നമസ്കാരം. അമേരിക്കയിൽ സർക്കാർ ഫണ്ടിന്റെ അഭാവം കാരണം ഫെഡറൽ ഏജൻസികൾ അടച്ചിട്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. ഈ അടച്ചിടലിനിടയിലും തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന മാൻ മിസ്സിംഗ് കേസിന്റെ ഫയലുകൾ അടിയന്തരമായി വീണ്ടെടുക്കുവാൻ എഫ് ബി ഐ ഓഫീസുകളിൽ ഡൊണാൾഡ് ട്രംപിന്റെ കർശന നിർദ്ദേശം എത്തിയിരിക്കുകയാണ്. സർക്കാർ അടച്ചുപൂട്ടലിൽ മറ്റ് പ്രവർത്തനങ്ങൾ നിലച്ചിരിക്കുമ്പോഴും ഈ ചരിത്രപരമായ രഹസ്യത്തിന് ഭരണകൂടം നൽകുന്ന പ്രാധാന്യം ശ്രദ്ധേയമാണ്. വിഖ്യാത വൈമാനികയായ അമീലിയ എയർഹാർട്ടിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ തിരോധാനം ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നായി അവശേഷിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് പസഫിക് സമുദ്രത്തിന് മുകളിൽ വെച്ച് അപ്രത്യക്ഷയായ ആ ധീരയായ വനിതയ്ക്ക് എന്ത് സംഭവിച്ചു എന്നത് ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. അമീലിയയുമായി ബന്ധപ്പെട്ട രേഖകൾ തിരഞ്ഞു പിടിക്കാനാണ് donaldtrump F B I ഓഫീസുകൾക്ക് അടിയന്തര നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർക്കാർ ഫണ്ടിന്റെ അഭാവം കാരണം ഫെഡറൽ ഏജൻസികൾ അടച്ചിട്ടിരിക്കുന്നതിനിടയിലും വാഷിംഗ്ടൺ ഡി സി, ന്യൂയോർക്ക് എന്നിവിടങ്ങളിലെ എഫ് ബി ഐ ഓഫീസുകൾക്ക് അതീവ പ്രാധാന്യത്തോടെയുള്ള സന്ദേശമാണ് ട്രംപ് ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ചത്. പ്രസിഡന്റിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസ് നേരിട്ട് നൽകിയ ഈ ഉത്തരവ് പ്രകാരം തുറന്നതോ അടഞ്ഞതോ ആയ കേസുകളിലെ ഫയലുകൾ ഉൾപ്പെടെ പേപ്പറുകളോ ഭൗതിക മാധ്യമങ്ങളോ സൂക്ഷിച്ചിട്ടുള്ള ഏത് മേഖലയിലും അമീലിയ എയർഹാർട്ടുമായി ബന്ധപ്പെട്ട രേഖകൾക്കായി തിരച്ചിൽ നടത്തണം. ഈ ഉത്തരവിന് ഒരു ദിവസത്തിനകം മറുപടി നൽകാനാണ് എഫ് ബി ഐ ജീവനക്കാർക്ക് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായതും ഇന്നും ഉത്തരം കിട്ടാത്തതുമായ നിഗൂഢതകളിൽ ഒന്നാണ് വിഖ്യാത വൈമാനികയായ അമീലിയ എയർഹാർട്ടിന്റെ തിരോധാനം. അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ ഒറ്റയ്ക്ക് വിമാനം പറത്തിയ ആദ്യ വനിത എന്ന നിലയിൽ അവർ ലോകമെമ്പാടും പ്രശസ്തയായിരുന്നു. ലോകത്തിന് ചുറ്റും പറക്കുന്ന ആദ്യ വനിതയാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ അമീലിയ എയർഹാർട്ട് തന്റെ അവസാന ദൗത്യം ആരംഭിക്കുന്നത്. തന്റെ നാവിഗേറ്ററായ ഫ്രെഡ് നൂനാനൊപ്പം യാത്രയുടെ ഭൂരിഭാഗവും വിജയകരമായി അവർ പൂർത്തിയാക്കി. എന്നാൽ യാത്രയുടെ അവസാന ഘട്ടത്തിൽ ന്യൂ ഗിനിയയിലെ ലായിൽ നിന്ന് ഏകദേശം നാലായിരം കിലോമീറ്റർ അകലെയുള്ള പസഫിക് സമുദ്രത്തിലെ ഹൗലൻഡ് ദ്വീപിലായിരുന്നു അവരുടെ അടുത്ത ലക്ഷ്യം. ഇന്ധനം നിറയ്ക്കുന്നതിനായി ഇവിടെ എത്താൻ ശ്രമിക്കുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജൂലൈ രണ്ടിന് അമീലിയയുടെ വിമാനമായ Lockheed model ten E Electra അപ്രത്യക്ഷമാവുകയായിരുന്നു. ഏകദേശം തൊണ്ണൂറ് വർഷങ്ങൾക്കിപ്പുറവും അമീലിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു ഉത്തരം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമായും മൂന്ന് സിദ്ധാന്തങ്ങളാണ് ഈ നിഗൂഢതയ്ക്ക് പിന്നിൽ നിലനിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന സിദ്ധാന്തം എന്നത് അമീലിയയുടെ വിമാനം കടലിൽ തകർന്നു വീണു എന്നതാണ്. ഹൗലൻഡ് ദ്വീപിന് അടുത്തെത്തിയപ്പോഴേക്കും വിമാനത്തിൽ ഇന്ധനം തീർന്നു പോവുകയും തുടർന്ന് പസഫിക് സമുദ്രത്തിലെ ആഴമേറിയ ഭാഗത്ത് തകർന്നു വീഴുകയും ചെയ്തു എന്നതാണ് ഈ സിദ്ധാന്തം പറയുന്നത്.
ഇതാണ് വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതിന്റെ പ്രധാന കാരണമെന്നും ഇവർ പറയുന്നു. മറ്റൊരു സിദ്ധാന്തം അനുസരിച്ച് ഇന്ധനം തീർന്ന വിമാനം ഹൗലൻഡ് ദ്വീപിൽ എത്താതെ അതിനടുത്തുള്ള നിക്കുമറാറോ എന്ന പഴയ ഗാർഡനർ ദ്വീപിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു എന്നാണ്. എന്നാൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ സഹായത്തിനായി കാത്തിരുന്ന അവർ പിന്നീട് എപ്പോഴോ അവിടെ മരണപ്പെട്ടു എന്നാണ് ഈ സിദ്ധാന്തക്കാർ പറയുന്നത്. ഈ ദ്വീപിൽ നിന്ന് ലഭിച്ച ചില അസ്ഥികൂടാവശിഷ്ടങ്ങൾ അമീലിയയുടെ ശാരീരിക പ്രത്യേകതകളുമായി സാമ്യമുള്ളതായി പിന്നീട് നടന്ന ഫോറൻസിക് പഠനങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് തൊട്ട് മുൻപ് ചാരവൃത്തി ആരോപിച്ച് അമീലിയയും നൂനാനെയും ജാപ്പനീസ് സൈന്യം പിടികൂടി തടവിലാക്കിയെന്നും അവിടെ വെച്ച് ഇവർ മരണപ്പെട്ടു എന്നും മറ്റൊരു സിദ്ധാന്തം പറയുന്നു. എന്നാൽ ഈ വാദത്തിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഏകദേശം തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ഈ തിരോധാനത്തെക്കുറിച്ചുള്ള എല്ലാ സർക്കാർ രേഖകളും വർഗീകരണം നീക്കി പുറത്തുവിടാൻ ട്രംപ് കഴിഞ്ഞ മാസം ഉത്തരവിട്ടിരുന്നു. ഏകദേശം തൊണ്ണൂറ് വർഷം മുൻപുള്ള അവരുടെ തിരോധാനം ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ചു എന്നാണ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയയായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ചരിത്രപരമായ നിഗൂഢതകളുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാൻ ട്രംപ് ശ്രമിക്കുന്നത് ഇത് ആദ്യമല്ല. President John F Kennedy, Senator Robert F Kennedy, Martin Luther King Junior എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടാനും ട്രംപ് മുൻപ് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഫെഡറൽ സർക്കാർ അടച്ചുപൂട്ടലിൽ ആയിരിക്കുമ്പോൾ പോലും ഒരു ചരിത്ര രഹസ്യത്തിന്റെ ചുരുളഴിക്കുവാൻ ട്രംപ് ഭരണകൂടം കാണിക്കുന്ന ഈ അടിയന്തര നീക്കം കൗതുകകരമാണ്. ഇത് ഒരു വശത്ത് ഒരു ജനതയുടെ ചരിത്രപരമായ കൗതുകത്തെ തൃപ്തിപ്പെടുത്താനുള്ള ശ്രമമായിരിക്കാം. മറുവശത്ത് വർഗീകരിക്കപ്പെട്ട രേഖകൾ പുറത്തുവിടുന്നതിലൂടെ ഭരണകൂട രഹസ്യങ്ങളെക്കുറിച്ച് ചർച്ചകൾ സജീവമാക്കാനുള്ള രാഷ്ട്രീയ നീക്കമായും ഇതിനെ വിലയിരുത്താനാകുന്നതാണ്. എന്തു തന്നെയായാലും ഈ തെരച്ചിൽ ലോകമെമ്പാടുമുള്ള എയർഹാർട്ട് ആരാധകരെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ ആകാംക്ഷാഭരിതരാക്കുന്നുണ്ട്. രഹസ്യരേഖകൾ പുറത്തു വരുമ്പോൾ ഈ ഇതിഹാസ വനിതയുടെ തിരോധാനത്തിന് പിന്നിലെ രഹസ്യം വെളിച്ചം കാണുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. Web desk Tatwamayi News.